ഒടുവിൽ അത് സംഭവിച്ചു. ഇറാൻ ഇസ്രായേലിൽ ആക്രമണം നടത്തി. ഇസ്രായേലിൽ ഇസ്രായേലിൽ അതിഭീകരമായ മിസൈൽ ആക്രമണമാണ് ഇറാൻ നടത്തിയത് എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേലിൽ സൈറനുകൾ മുഴങ്ങി. ജനങ്ങൾ ഷെൽട്ടറുകളിൽ അഭയം തേടി. യുദ്ധം മുറുകുകയാണ്. യുദ്ധം വ്യാപിക്കുകയാണ്. ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈലുകൾ തൊടുത്തുവിട്ടതായി ഇസ്രായേൽ പ്രതിരോധ സേന, അതായത് I D F ഔദ്യോഗികമായി അറിയിച്ചു. ഇസ്രായേലിനെ ആക്രമിച്ചാൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന അമേരിക്കയുടെ അടക്കം മുന്നറിയിപ്പുകൾ അവഗണിച്ചാണ് ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ വർഷം നടത്തിയത്. ഇവ ബാലിസ്റ്റിക് മിസൈലുകളല്ല എന്നാണ് പുറത്തുവരുന്ന സൂചന. ഇസ്രായേൽ ഇസ്രായേൽ പ്രതീക്ഷിച്ചത് ബാലിസ്റ്റിക് മിസൈലുകളെയാണ്. ഇവയ്ക്ക് പന്ത്രണ്ട് മിനിറ്റിനകം ഇസ്രായേലിലെത്താം. ഡ്രോണുകളോ ക്രൂസ് മിസൈലുകളോ എത്താൻ കൂടുതൽ സമയമെടുക്കും. ഇപ്പോൾ ഇറാൻ പ്രയോഗിച്ചത് ക്രൂസ് മിസൈലുകൾ എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ഏപ്രിലിൽ ഇറാൻ അഴിച്ചുവിട്ട ഡ്രോൺ മിസൈൽ ആക്രമണത്തെക്കാൾ കടുത്ത ആക്രമണമാണ് നടന്നതെന്നാണ് കണക്കുകൂട്ടൽ. ഇസ്രായേലിലെ മൂന്ന് സൈനിക താവളങ്ങൾ, ടെൽ അവീവിന്റെ ടെൽ അവീവിലെ മൊസാദിന്റെ ആസ്ഥാനം എന്നിവ ലക്ഷ്യമിട്ടാണ് മിസൈലുകൾ തൊടുത്തുവിട്ടിരിക്കുന്നത് ഇറാൻ. ഇറാനിൽ നിന്നുള്ള ഏത് മിസൈലാക്രമണവും വിപുലമായ തോതിലായിരിക്കുമെന്നും ആളുകൾ ഷെൽട്ടറിൽ കഴിയണമെന്നും I D F വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗരി ആവശ്യപ്പെട്ടു. ഇറാന് പുറമെ ഹിസ്ബുള്ളയും ടെൽ അവീവ് ലക്ഷ്യമാക്കി റോക്കറ്റുകൾ അയക്കുന്നുണ്ട്. ഇസ്രായേലിന് നേരെ ഇറാന്റെ വലിയ തോതിലുള്ള ആക്രമണം പശ്ചിമേഷ്യയിൽ മൊത്തം യുദ്ധം വ്യാപിക്കുന്നതിന് ഇടയാ ഇടയാക്കും എന്നത് ഉറപ്പാണ്. യുദ്ധത്തിന്റെ തീവ്രത ഏടിയ ഏറിയാൽ തങ്ങളുടെ സഖ്യകക്ഷിയായ ഇസ്രായേലിനെ പിന്തുണയ്ക്കാനായി അമേരിക്ക പാഞ്ഞെത്തും. ഇറാനിയൻ അച്ചുതണ്ടിനോട് മല്ലിടുന്ന ഇസ്രായേൽ വലിയ വെല്ലുവിളികളാണ് നേരിടുന്നതെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വൈകുന്നേരം പറഞ്ഞിരുന്നു. ജനങ്ങൾ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജെറുസലേമിലെ യു എസ് എംബസിയും തങ്ങളുടെ ജീവനക്കാരോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടു. വെള്ളിയാഴ്ച ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ വകവരുത്തിയതോടെ യുദ്ധം അവസാനിച്ചെന്ന് കരുതേണ്ടെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്ക ഇസ്രായേലിന്റെ പോരാട്ടത്തെ സജീവമായി പിന്തുണയ്ക്കുന്നുണ്ടെന്നാണ് യു എസിന്റെ ഉന്നത ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. ആക്സിയോണിന്റെ രാഷ്ട്രീയ ലേഖകനും ഇസ്രായേലി മാധ്യമപ്രവർത്തകനുമായ ബാരക് റാവിഡാണ് ഈ ഈ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ഇറാന്റെ ഭീഷണി പുറത്തുവിട്ടത്.
അമേരിക്കയിൽ നിന്നും ഇന്റലിജൻസ് വിവരം കിട്ടിയതായി I D F വക്താവ് റയൽ അഡ്മിറൽ ഡാനിയൽ ഹഗാരി രാവിലെ പറഞ്ഞിരുന്നു. ഇസ്രായേലി പ്രതിരോധ സേന തെക്കൻ ലെബനനിൽ കരയുദ്ധം ആരംഭിച്ച് നാണം കെട്ടിരുന്നു. അതിനു പിന്നാലെ ഹിസ്ബുള്ളയുടെ ശക്തമായ ആക്രമണം ഉണ്ടായി. ടെല്ലവീവിൽ ചാവേർ ആക്രമണം ഉണ്ടായി. ഇപ്പോഴിതാ ഇറാന്റെ മിസൈൽ വർഷം. ക്രൂസ് മിസൈലുകൾ കൊണ്ട് ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് ഇറാൻ. നാശനഷ്ടം എത്രയാണെന്ന് ഇതുവരയ്ക്കും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ ഒരു വശത്ത് ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് മുമ്പിൽ കരയുദ്ധത്തിൽ പരാജയപ്പെട്ടപ്പോൾ ഇറാൻ വളരെ നിർണായകമായ സമയത്ത്, ഇസ്രായേൽ സമ്മർദ്ദത്തിലായ സമയത്ത് ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നു. ആക്രമിക്കേണ്ട സമയത്ത് ഞങ്ങൾ ആക്രമിച്ചിരിക്കും എന്ന് ഇറാന്റെ കരസേനാ മേധാവി പറഞ്ഞിരുന്നു. അത് സംഭവിച്ചിരിക്കുന്നു. മാത്രമല്ല, പട്ടാളവേഷത്തിലെത്തി ഖൊമൈനി ഇറാന്റെ കരസൈന്യത്തിന് എല്ലാവിധ ആശംസകളും നേരുന്ന ചിത്രങ്ങളും പുറത്തുവന്നു. എന്തായാലും ഇറാന്റെ മിസൈൽ വർഷം ഇസ്രായേലിൽ. ഇസ്രായേലിലെ പല പ്രമുഖ സൈനിക താവളങ്ങളും വ്യാപാര സമുച്ചയങ്ങളും ഒക്കെ തകർന്നു എന്നാണ് റിപ്പോർട്ട്. മൊസാദിന്റെ ആസ്ഥാനത്ത് എന്തുമാത്രം നാശനഷ്ടമുണ്ടായിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ എന്ന റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല.